പണ്ടൊരിക്കൽ ഒരു ടൂർ വന്നു. ആ ടൂർ വന്ന സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അതെവിടാന്ന് പുറകെ പറയാം. പണ്ട് ബാലജനസഖ്യത്തിലുണ്ടായിരുന്ന സമയത്ത് ഊളമാക്കലെ അപ്പാപ്പിക്ക് കരിമ്പൂച്ച എന്ന് പറഞ്ഞ ഒരു കാറുണ്ടായിരുന്നു. ഈ കാറിൽ ഞങ്ങൾ കുറച്ച് കുട്ടികളെല്ലാം കൂടെ കൂട്ടി അപ്പാപ്പി ദേ ഈ കാണുന്ന അരുവിക്കുഴി വെള്ളച്ചാട്ടം കാണാനായിട്ടാണ് അന്ന് കൊണ്ടുവന്നത്. അന്നും ഈ റബ്ബർ തോട്ടങ്ങൾക്കിടയിലെ ഈ മനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ഒന്ന് വേറെ തന്നെയായിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന പോലെ ഹട്ടുകളോ അല്ലെങ്കിൽ അന്ന് ഒരു പേയ്മെന്റ് വെച്ചിട്ട് അകത്ത് കയറി കാണേണ്ട ഒരു സ്ഥിതിവിശേഷമൊന്നും ആയിരുന്നില്ല അന്നത്തെ കാലത്ത്. അപ്പം അന്നത്തെ സമയത്ത് ഏകദേശം 20 വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നാ വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു അരുവിക്കുഴി വെള്ളച്ചാട്ടം കാണാൻ അന്നും വളരെയധികം രസകരമായിരുന്നു. അതുപോലെ തന്നെ ഈ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഒരു +2 ഒക്കെ പഠിക്കുന്ന സമയത്ത് കേറ്ററിങ്ങിന് പോയിട്ട് തിരിച്ച് എല്ലാവരും കൂടെ കൂടി ഒന്ന് കുളിച്ചേക്കാം എന്ന് കരുതി ഞങ്ങളിവിടെ കുളിക്കാൻ വന്നു. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ പേരൊന്നും പറയുന്നില്ല, നീന്തൽ അറിയത്തില്ല ആൾക്ക്, ആള് സൈഡിലിരിക്കുവാണ്. കൂടെ കുളിക്കാനായിട്ട് വന്ന ആള് ഈ ആളെ തള്ളി വെള്ളത്തിലേക്ക് ഇട്ടു. വെള്ളത്തിലേക്ക് വീണതും ആളാകെ പടപ്രാളം കാണിച്ച് ഇപ്പൊ ചാകാൻ പോകുന്ന എന്ന രീതിയിൽ മുങ്ങിപ്പോയി, വെള്ളത്തിൽ താണുപോയി. എനിക്ക് ശരിക്കും അന്നത്തെ കാലത്ത് നീന്തലൊന്നും അറിയത്തില്ല. പക്ഷെ എന്നിരുന്നാലും ഇത് കണ്ടപ്പം എന്തോ പോലെ ചാടി ചാടി രക്ഷിക്കാനായിട്ട് ചാടി ചാടി കഴിഞ്ഞ് ഇവനെന്ത് ചെയ്തു, ഇവന് ശ്വാസം വിടാൻ വേണ്ടി ഇവൻ എന്റെ തോളിന്റെ മേളിൽ കയറി ഇവൻ ശ്വാസം വിടുക, ഞാൻ വെള്ളത്തിനടിയിലും. ഞാൻ ശരിക്കും ഒരാൾ താഴ്ചയില് ഞാൻ വെള്ളത്തിനടി നിൽക്കുക. ശരിക്കും പറഞ്ഞാൽ അത് വളരെ വലിയൊരു അനുഭവമാണ് ഈ അരുവിക്കുഴിയായിട്ട് ബന്ധപ്പെട്ട്. ഇന്ന് ശരിക്കും ഞാൻ ജീവനോടെ ഇരിക്കട്ട പോലുമല്ല. അതുപോലെ തന്നെ ഈ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വർണ്ണപ്പകിട്ട് എന്ന് പറഞ്ഞ സിനിമയില് മീന അഭിനയിച്ച ഒരു സീനുണ്ട്. ഊഞ്ഞാൽ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ മറ്റൊരു കലാഭവൻ മണിയുടെ ഒരു സിനിമയും ഈ പള്ളി അരുവിക്കുഴി നമ്മുടെ ഈ പള്ളി വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോ ധാരാളം സഞ്ചാരികൾ അരുവിക്കുഴി വെള്ളച്ചാട്ടം കാണാനായിട്ട് വരുന്നുണ്ട്. മഴക്കാലത്ത് ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത് വളരെ വലുതാണ്. എന്നാ നല്ല ഇപ്പൊ നിങ്ങൾ തന്നെ കാണുന്നില്ലേ, ഇപ്പൊ നല്ല വെള്ളമുണ്ട്. ഇപ്പം വന്ന് ഈ അരുവിക്കുഴി വെള്ളച്ചാട്ടം കാണാനായിട്ട് പറ്റിയ സമയമാണ്. അപ്പം എല്ലാവരും സമയമുള്ളവരെല്ലാവരും അരുവിക്കുഴി വെള്ളച്ചാട്ടവും ഈ പള്ളിയും അതുപോലെ തന്നെ ഈ പരിസര പ്രദേശങ്ങളും ഈ വെള്ളച്ചാട്ടത്തിന്റെ ഉത്ഭവം എന്ന് പറയാൻ പറ്റില്ല, ഈ പറയുന്ന ഈ ഒരു നിങ്ങളിപ്പോ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലവും ഒക്കെ വന്ന് കാണാനായിട്ട് ശ്രമിക്കുക.
In a place, tell me who to feedback.
കൂടുതൽ കഥകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം.